കേൾവിക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി അത്തരം ടെൻഷനും വിഷമവും ഒന്നും വേണ്ട. സേവനരംഗത്ത് ജനപിന്തുണ കൊണ്ട് 18 വർഷങ്ങൾ പൂർത്തീകരിച്ച ശബ്ദ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെ പുതിയ ക്ലിനിക്ക് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചു.
ഇന്ന് നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തേക്കുന്നത് 19-ാമത്തെ ശബ്ദയുടെ ബ്രാഞ്ച് കോന്നിയിലാണ്. കോന്നി പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലുള്ള കോന്നിയിലാണ് ഇനോഗ്രേറ്റ് ചെയ്തേക്കുന്നത്. കോന്നിയായിട്ട് നമുക്ക് വലിയൊരു ബന്ധമുണ്ട്. കാരണം കോന്നി കഴിഞ്ഞൊരു 12 വർഷമായിട്ട് ശബ്ദയുടെ പേഷ്യൻസിന് ഉള്ള ഒരു സ്ഥലമാണ് കോന്നി. കാരണം ഞാൻ കഴിഞ്ഞൊരു 12 ഇയേഴ്സായിട്ട് കോന്നി റെഗുലറായിട്ട് വിസിറ്റ് ചെയ്യാറുണ്ട്. ഇവിടെ എന്നാ നമുക്ക് അത്യാവശ്യം നല്ലൊരു പേഷ്യൻ്റ് ബേസും ഉണ്ട്. അവരുടെ കാര്യത്തിൽ സർവീസ് അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ഒന്നെങ്കിൽ പത്തനംതിട്ട, അടൂർ, ഇല്ലെങ്കിൽ ഇവിടുന്ന് ഇച്ചിരി ദൂരെയൊക്കെ ട്രാവൽ ചെയ്താണ് ശരിക്കും ഈ സർവീസ് എടുക്കുന്നത്. അപ്പം അവരുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പം ഇവിടുന്ന് ട്രാവൽ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു പ്രായമുള്ളവർക്ക് ഇവിടുന്ന് അവരുടെ ലോക്കൽ സ്റ്റേഷനിൽ നിന്ന് ട്രാവൽ ചെയ്യുന്നത് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ചിലപ്പം അവർ പിന്നെ മക്കൾ കൂടെ കാണത്തില്ല. അപ്പോൾ അവർക്ക് എവിടെയെങ്കിലും ഒന്ന് ആശ്രയിക്കണം ഇവിടുന്ന് ട്രാവൽ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഈ ലോക്കൽ മാർക്കറ്റ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് നല്ലൊരു സർവീസ് നമ്മൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് നമ്മൾ കോന്നിയിൽ ആരംഭിച്ചേക്കുന്നത്. കോന്നിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കോന്നി ഒരു മനോഹരമായ സ്ഥലമാണ്. എന്തും കൊണ്ട് കോന്നി ഒരു ഐഡിയൽ പ്ലേസാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അത് കാരണമാണ് ഈ ബ്രാഞ്ച് ഇന്ന് ഇപ്പോൾ ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്തേക്കുന്നത്.
കോന്നിയിൽ ഇത്തരം സ്ഥാപനങ്ങൾ വേറെ ഇല്ല.
കോന്നിയിൽ നിലവിലില്ല. കോന്നിക്കാർ ഒന്നെങ്കിൽ പത്തനംതിട്ടയോ ഇല്ലെങ്കിൽ എന്നാ ചിലപ്പം ചില ആൾക്കാരൊക്കെ കോട്ടയത്തൊക്കെ വരാറുണ്ട്. അല്ലാതെ കോന്നിയിൽ ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല. പിന്നെ ഞങ്ങൾ തന്നെ എന്നാ കുറേ ഇപ്പം വയ്യാത്ത ആൾക്കാർക്കൊക്കെ ഇവിടെയൊക്കെ വന്ന് കുറച്ച് ഹിയറിംഗ് ഒക്കെ ഹോം വിസിറ്റ്സ് ഒക്കെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു കസ്റ്റമർ ബേസ് ഓൾറെഡി ഉള്ള ഒരു സ്ഥലമാണ്. ഒരു 12-13 ഇയേഴ്സായിട്ട് ഞങ്ങൾക്ക് കോന്നിയിൽ നിന്ന് നല്ലൊരു കസ്റ്റമർ സപ്പോർട്ടുള്ളൊരു സ്ഥലമാണ്.
നമ്മുടെ ഈ പുതിയ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫറുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ജൂലൈ 30 വരെ ഫ്രീ ഹിയറിംഗ് ചെക്കപ്പ് ക്യാമ്പ് നമുക്ക് ഉണ്ട് ഇവിടെ. പിന്നെ ആർക്കെങ്കിലും ഹിയറിംഗ് എയ്ഡ് വേണ്ടവർക്കുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പോസിബിൾ ഡിസ്കൗണ്ടഡ് റേറ്റിൽ നമുക്ക് ഹിയറിംഗ് എയ്ഡ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. എല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സാണ്. German made, Swiss made, Denmark മെയ്ഡൊക്കെയാണ് hearing AIDS. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സ്, അതായത് ഇന്ത്യയിൽ വെച്ച് എവിടെ നിങ്ങൾക്ക് കിട്ടുന്നതിനെക്കാട്ടും ഒരു വില കുറഞ്ഞ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഏറ്റവും ക്വാളിറ്റി പ്രോഡക്റ്റ്.
ഏറ്റവും ക്വാളിറ്റി പ്രോഡക്റ്റ്. നമ്മുടെ മെയിൻ ഇതെന്ന് വെച്ചാൽ കസ്റ്റമറിന് നല്ല പ്രോഡക്റ്റ് എത്തിക്കുക, ഏറ്റവും മിനിമം വിലയിൽ കൊടുക്കുക. അപ്പം അതിന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. ഇത് അറിയിക്കണം, കസ്റ്റമറിൽ അറിയിക്കണം. അറിയിച്ചാലല്ലേ അവർക്കിത് ഇങ്ങനെ ലെഫ്റ്റ് അലോണായിട്ട് വീട്ടിലിരിപ്പുണ്ട്, ചെവി കേൾക്കാതെ വീട്ടിലുണ്ട്. കാരണം ഈ ഹിയറിംഗ് പ്രോബ്ലം നിങ്ങൾക്കറിയാം, അവരെ ഐസൊലേറ്റ് ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കേസുള്ള ആൾക്കാരെ നിങ്ങൾ അവർക്കൊന്ന് ഇൻഫർമേഷൻ കൊടുക്കും, ഇങ്ങനെ ശബ്ദം ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ അവരെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഏറ്റവും വില കുറച്ച് ഞങ്ങൾ ഈ ഹിയറിംഗ് എയ്ഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
നമ്മളിവിടെ മെയിൻലി ചെയ്യുന്നത് കേൾവി സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നമ്മളിവിടെ പരിഹാരം കാണുന്നുണ്ടാവും. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കേൾവി എത്രമാത്രം ഉണ്ടെന്നുള്ളത് പരിശോധന, പ്യുവർ ടോൺ ഓഡിയോമെട്രി എന്ന് പറയും. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ അതിന് ഒപ്പം തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങൾ എല്ലാം കാണുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കേൾവി സഹായി നമ്മളിവിടുന്ന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കേൾവി കുറവ് നമുക്ക് പല രീതിക്കുണ്ടാവും. നമുക്ക് ഞരമ്പിൻ്റെ സംബന്ധമായിട്ടും ഉണ്ടാവും, നമുക്കല്ലാതെ ഇൻഫെക്ഷൻസും കാര്യങ്ങളുമായിട്ടും ഉണ്ടാവും. സോ ഏത് ടൈപ്പ് ഓഫ് ഹിയറിംഗ് ലോസ് ആണ് നമുക്ക് ഉള്ളതെന്ന് നമുക്ക് ഈ ടെസ്റ്റ് വഴി നമുക്ക് അറിയാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് ഹിയറിംഗ് എയ്ഡ്സിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഏത് ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ്സ് ആണ് കാര്യങ്ങളാണെന്നുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ടാവുക. നമുക്ക് പല type of hearing aids available ആണ്. നമുക്ക് 10,000 മുതലാണ് അതിൻ്റെ ഹിയറിംഗ് എയ്ഡ്സ് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് പല റേറ്റ് ഓഫ് ഇതിലാണ് ഹിയറിംഗ് എയ്ഡ്സ് ഉള്ളത്. ഹിയറിംഗ് എയ്ഡ്സിൻ്റെ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ പോലെ തന്നെ കുറേ ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ്സ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് വരുന്നത് ഇങ്ങനെ ഒരു ഹിയറിംഗ് എയ്ഡ്സ് ആണ്. ഇത് BTE എന്ന് പറയും, ബിഹൈൻഡ് the year. ഇത് മോസ്റ്റ്ലി ഒരു പ്രൊഫൗണ്ട് ഹിയറിംഗ് ലോസ്, നല്ല അമിതമായ കേൾവിക്കുറവുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന ടൈപ്പ് ഓഫ് ഒരു ഹിയറിംഗ് എയ്ഡാണ് ഈ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നതാണ് RIC എന്ന് പറയും, റിസീവർ ഇൻ the canal പറഞ്ഞിട്ട്. ഇത് ഇതുപോലെ തന്നെ ചെവിയുടെ പുറകിൽ വെക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ് തന്നെയാണ്. ബട്ട് ഇത്രയും കൂടി നമുക്ക് വിസിബിലിറ്റി നമുക്ക് അത്രയും ഉണ്ടാവില്ല compared to behind the ear വെച്ചിട്ട്. പിന്നെ നമുക്ക് ചെവിയുടെ ഉള്ളിൽ വെക്കുന്ന ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ്സും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് RIC തന്നെ നമുക്ക് രണ്ട് തരത്തിലുണ്ട്. ഒരു ചെറിയ ഉള്ള RICയും ഉണ്ട്, അതുപോലെ തന്നെ സ്ലിം RIC എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കൂടി വിസിബിലിറ്റി കുറവുള്ള ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ്സും നമുക്ക് അവൈലബിൾ ആണ്.
Shabda hearing aid centre കോന്നിയുടെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ക്യാമ്പ് നടക്കുന്നുണ്ട്. ഈ മാസം മുഴുവനായി അതുണ്ട്.
സൗജന്യ ടെസ്റ്റും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫറും ഇവിടെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് പഴയ ഹിയറിംഗ് എയ്ഡ്സ് ഞങ്ങൾക്ക് എക്സ്ചേഞ്ചിൽ തന്നിട്ട് നിങ്ങൾക്ക് അതിനുള്ള റീസണബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹിയറിംഗ് എയ്ഡ്സും ഞങ്ങൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി കോന്നി ശബ്ദ ഹിയറിംഗ് എയ്ഡ് സെൻറ്ററിനെ ബന്ധപ്പെടുക.